Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact 04884232652.
മഴ കനത്തതോടെ നിറഞ്ഞൊഴുകി സന്ദർശകരുടെ മനം നിറയ്ക്കുകയാണ് കാഞ്ഞിരക്കോട്-കൊടുമ്പ് ചാത്തൻചിറ ഡാം.
കാഞ്ഞിരക്കോട് കൊടുമ്പിൽ ഹരിതാഭമായ രണ്ട് മലകളുടെ നടുവിലായുള്ള ചാത്തൻചിറ ഡാമും അതിൽ നിന്ന് കവിഞ്ഞൊഴുകുന്ന വെള്ളച്ചാട്ടവും ഏറെ ദൃശ്യഭംഗിയാണ്. വിനോദസഞ്ചാരികളുടെ പ്രധാന ആകർഷണമായ ഈ വെള്ളച്ചാട്ടം കാട്ടരുവികളിൽ നിന്നും ഒഴുകിയെത്തുന്ന തണുത്ത തെളിമയാർന്ന വെള്ളച്ചാട്ടത്തിൽ കുളിക്കാൻ യുവാക്കളുടെ വലിയ കൂട്ടമാണ് ദിനംപ്രതിയെത്തുന്നത്. erumapetty ഗ്രാമപഞ്ചായത്ത് അതിർത്തി പങ്കിടുന്ന ചാത്തൻചിറ ഡാം wadakkanchery നഗരസഭയടക്കമുള്ള പരിസര പ്രദേശത്തെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുവാനും കൊടുമ്പ്, ഒന്നാംകല്ല്, കാഞ്ഞിരക്കോട് മേഖലയിലെ കൃഷിക്കും ആവശ്യമായ ജലസ്രോതസ്സാണ്. ചാത്തൻചിറ ഡാമിൽ നിന്നും ഒഴുകി ഒന്നാംകല്ല് മേഖലയിലെ പാടശേഖരങ്ങളിലൂടെ ഒഴുകി തൊട്ടുപാലം തോട്ടിലൂടെ wadakkanchery പുഴയുടെ കാഞ്ഞിരക്കോട് ഭാഗത്ത് ചെന്നു ചേരും. VCV news, Kanjirakode.